നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. ദിവസങ്ങളോളം നീണ്ട വിദേശ സഞ്ചാരത്തിന് ശേഷം കേരളത്തിൽ മടങ്ങിയെത്തിയ മുഖ്യമന്ത്രി pinarayi Vijayan സംസ്ഥാന സർക്കാർ ഉദ്യോഗസ്ഥർക്ക് പണി കൊടുക്കുന്ന ഫയലിൽ ഒപ്പിട്ട് കഴിഞ്ഞു. ഡി എയും ശമ്പള പരിഷ്കരണ ആനുകൂല്യങ്ങളും ലഭിക്കാത്ത കരഞ്ഞു നടക്കുന്ന ജീവനക്കാർക്ക് കിട്ടിയ അടുത്ത കരണത്തടിയാണ് സേവനാവകാശ നിയമത്തിലെ പുതിയ വ്യവസ്ഥ. വിരമിക്കൽ പ്രായം നീട്ടുമെന്ന പ്രതീക്ഷയിൽ കാത്തിരുന്നവർക്കാണ് അടികിട്ടിയത്. സേവനം നിഷേധിച്ചാൽ ഉദ്യോഗസ്ഥരിൽ നിന്നും പതിനായിരം രൂപ വരെ വില ഈടാക്കാനാണ് വ്യവസ്ഥ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പുതുക്കിയ സേവനാവകാശ ബില്ലിന്റെ കരട് നിയമപരിഷ്കരണ കമ്മീഷൻ സർക്കാരിന്റെ കൈമാറിയിട്ടുണ്ട്. ഈ ഫയലിലാണ് മുഖ്യമന്ത്രിയുടെ അംഗീകാരം. നിയമ നടത്തിപ്പിന്റെ മേൽനോട്ടത്തിൽ പ്രത്യേക അതോറിറ്റി രൂപീകരിക്കണം എന്നതാണ് ബില്ലിലെ പ്രധാന വ്യവസ്ഥ. അതായത് വിവരാവകാശ കമ്മീഷനെ പോലെ സേവനാവകാശ കമ്മീഷൻ രൂപീകരണം എന്നാണ് ബില്ലിൽ വ്യവസ്ഥ ചെയ്തിട്ടുള്ളത്. കോടിക്കണക്കിന് രൂപ വർഷാവർഷം പാഴാക്കി കളയാനും ലക്ഷക്കണക്കിന് രൂപ പിഴ ഈടാക്കാനും പറ്റിയ മാർഗമാണ് സേവനാവകാശ കമ്മീഷൻ. പ്രത്യേക കാരണങ്ങളില്ലാതെ ഒരു സേവനം നൽകാൻ ഉദ്യോഗസ്ഥർ വൈകുകയോ സേവനം നിഷേധിക്കുകയോ ചെയ്താൽ പതിനായിരം രൂപ വീതം പിഴയടയ്ക്കും. തുക പക്ഷേ സർക്കാരിന് ലഭിക്കുകയില്ല. സേവനം നിഷേധിക്കപ്പെട്ട ആളിന് നഷ്ടപരിഹാരമായി ലഭിക്കും. ഓൺലൈൻ സർട്ടിഫിക്കറ്റുകൾ ഉൾപ്പെട്ട ഇലക്ട്രോണിക് സേവനങ്ങളും നിയമത്തിന്റെ പരിധിയിൽ വരും എന്ന പ്രത്യേകതയും കാണാം. എല്ലാ സേവനങ്ങളും ഓൺലൈനായി നൽകണമെന്നും അല്ലാത്തവ സർക്കാർ പ്രത്യേക വിജ്ഞാപനം ചെയ്യണമെന്നും ബില്ലിൽ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഉദ്യോഗസ്ഥർ സേവനം നൽകിയില്ല എങ്കിൽ അവരുടെ ശമ്പളത്തിൽ നിന്നോ ആസ്തിയിൽ നിന്നോ ഈടാക്കാമെന്ന രസകരമായ വ്യവസ്ഥയും നിയമത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പീൽ നൽകിയാൽ ഒരു മാസത്തിനുള്ളിൽ തീർപ്പാക്കണം. ഇല്ലെങ്കിൽ കളക്ടർക്ക് രണ്ടാം അപ്പീൽ നൽകാം. അപ്പീലിൽ അധികാരി വീഴ്ച വരുത്തിയാൽ അവരും പിഴ അടക്കേണ്ടി വരും. നിലവിലുള്ള നിയമം ഫലപ്രദമല്ലാത്തതിനാൽ തന്നെ സർക്കാർ നാല് മാസം മുമ്പാണ് നിയമപരിഷ്കരണ കമ്മീഷനോട് നിയമം പൊളിച്ചെഴുതാൻ ആവശ്യപ്പെട്ടത്. സേവനാവകാശം സംബന്ധിച്ച് വേണ്ടത്ര അവബോധമില്ലാത്തതാണ് പ്രതിസന്ധിക്ക് കാരണമെന്ന് vice chairman K Saseendran Nair പറയുന്നു. സർക്കാർ ജീവനക്കാരിൽ ഭൂരിഭാഗവും സി പി എമ്മുകാരാണ്. ഇവരിൽ തൊണ്ണൂറ് ശതമാനവും ദേശാഭിമാനി പത്രം വരുത്തുന്നവരുമാണ്. മേയിൽ സർക്കാർ ജീവനക്കാരുടെ വിരമിക്കൽ പ്രായം ഉയർത്താനിടയുണ്ട് എന്ന് പറഞ്ഞ മനപ്പായസം ഉണ്ടവർക്ക് മുന്നിലാണ് സർക്കാർ പിഴപ്പായസം വിളമ്പിയത്. വിരമിച്ച ജഡ്ജിയാണ് ശശീന്ദ്രൻ നായർ. അതുകൊണ്ട് മാത്രമാണ് ആരും അദ്ദേഹത്തിനെതിരെ സംസാരിക്കാത്തത്. അതേസമയം സർക്കാർ ജീവനക്കാർക്ക് ഇങ്ങനെ തന്നെ വേണമെന്ന് പറയുന്നവരാണ് പൊതുജനങ്ങളിൽ അധിക അധിക പേരും. ഒരു സർക്കാർ ജോലി കിട്ടുന്നതോടുകൂടി മതിമറക്കുന്നവർക്ക് ശരിയായ പണി നൽകണമെന്നതാണ് സാധാരണക്കാർ പറയുന്നത്. ഇതേ അഭിപ്രായം തന്നെയാണ് മുഖ്യമന്ത്രിക്കുമുള്ളത്. ആദ്യം അധികാരമേറ്റ കാലം മുതൽ തന്നെ മുഖ്യമന്ത്രി ഇങ്ങനെ തന്നെയായിരുന്നു. Pinarayi Vijayan സർക്കാരിന് അയാറാം ഗയറാം വിളിക്കുന്ന ഇടതു സംഘടനകളിൽ പ്രവർത്തിക്കുന്ന ഒരു വലിയ വിഭാഗം സർക്കാർ ജീവനക്കാർ ബി ജെ പിയുമായി അടുത്തു നിൽക്കുന്നതായി സർക്കാരിന് ഏതാനും മാസങ്ങൾക്ക് മുൻപ് തന്നെ വിവരം ലഭിച്ചിരുന്നു. ജീവനക്കാരെ നിരീക്ഷിക്കാനും കൊഴിഞ്ഞുപോക്ക് ഒഴിവാക്കാനും സി പി എം സർക്കാരിന് കർശന നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. അയോധ്യ കാണാൻ ക്ഷണം ലഭിച്ചവരിൽ ഇടത് സംഘടനാ പ്രവർത്തകർ ആയിരം കണക്കിനുണ്ടെന്നാണ് സർക്കാരിന് ലഭിച്ച വിവരം. മുമ്പെങ്ങും ഇതുപോലെ ഒരു പ്രതിസന്ധി ഇടതിന് ഉണ്ടായിട്ടില്ല.
ക്ഷേമബത്ത നൽകാൻ സർക്കാരിന് ബാധ്യത ഇല്ല എന്ന് സർക്കാർ കോടതിയെ അറിയിച്ചതോടെയാണ് ജീവനക്കാരുടെ കൂട്ടത്തോടെയുള്ള മനം മാറ്റം. നവകേരള സദസ്സ് ഉൾപ്പെടെയുള്ള സർക്കാരിന്റെ ധൂർത്ത് പരിഹാസ രൂപേണ കോടതി വാക്കാൽ പരാമർശിച്ചിട്ടുണ്ട്. സംസ്ഥാന സർക്കാർ ജീവനക്കാരും അധ്യാപകരും രണ്ടായിരത്തി പത്തൊൻപതിൽ നിശ്ചയിച്ച ശമ്പളത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലും ജോലി ചെയ്യുന്നത്. കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി ഒരു രൂപയുടെ പോലും വരുമാന വർധനവ് ജീവനക്കാർക്കുണ്ടായിട്ടില്ല. മറ്റൊരു തൊഴിൽ മേഖലയിലും ഇത്തരമൊരു സാഹചര്യം നിലവിലില്ല. അവിദഗ്ധ തൊഴിലാളികൾക്കും കർഷക തൊഴിലാളികൾക്കും ഓരോ വർഷവും കൂലി കൂട്ടി നിശ്ചയിക്കുന്നുണ്ട്. അസംഘടിത മേഖലയിൽ പോലും ഉയർന്ന കൂലി ലഭ്യമാകുന്ന കാലത്താണ് സർക്കാർ മേഖലയിലെ ജീവനക്കാരോടുള്ള ജനാധിപത്യ വിരുദ്ധമായ സമീപനം. ആവശ്യ സാധനങ്ങളുടെ വില പോലും ഇന്ന് ഇരുന്നൂറും മുന്നൂറും മടങ്ങാണ് വർദ്ധിച്ചിരിക്കുന്നത്. പെട്രോളിന്റെയും ഡീസലിന്റെയും നികുതിയും സെസ്സും വർദ്ധിപ്പിച്ച് നിത്യോപയോഗ സാധനങ്ങളുടെ വിലയിൽ വലിയ വർധനവാണ് ഉണ്ടാക്കിയത്. വില കയറ്റത്തെ നേരിടാൻ സർക്കാർ സംവിധാനങ്ങൾ പരാജയമാണ് എന്ന് മാത്രമല്ല, പ്രതിമാസം നിശ്ചയിച്ച ശമ്പളത്തിൽ ജോലി ചെയ്യേണ്ടി വരുന്ന ജീവനക്കാർക്കുള്ള ആനുകൂല്യങ്ങൾ നിഷേധിക്കുകയുമാണ്. സർക്കാർ ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം ശമ്പളമല്ലാതെ മറ്റൊരു വരുമാന മാർഗമില്ല. അതിൽ തന്നെ നിർബന്ധിത കിഴിവുകൾ കഴിഞ്ഞ് ലഭിക്കുന്നത് വളരെ കുറഞ്ഞ തുകയുമാണ്. സർക്കാർ ജീവനക്കാരുടെ മൊത്ത ശമ്പളത്തിന്റെ കണക്ക് പെരുപ്പിച്ചു കാട്ടുന്നവർ അതിൽ നിന്നും സർക്കാരിലേക്ക് തന്നെ നിർബന്ധപൂർവ്വം പിടിക്കുന്ന തുകയെക്കുറിച്ച് മൗനം പാലിക്കുകയാണ്. ജീവനക്കാരുടെ ക്ഷേമബദ്ധ കുടിശ്ശികയായിട്ട് മൂന്ന് വർഷം പൂർത്തിയായിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതലുള്ള ഏഴ് ഗഡു ക്ഷേമബദ്ധയാണ് കുടിശ്ശികയായിട്ടുള്ളത്. ഇത് അടിസ്ഥാന ശമ്പളത്തിന്റെ ഇരുപത് ശതമാനത്തിലധികം തുക വരും. ഓരോ മാസവും ഈ കുടിശ്ശിക ഇനത്തിൽ തന്നെ ആയിരക്കണക്കിന് രൂപയാണ് ജീവനക്കാർക്ക് നഷ്ടപ്പെടുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ നടപ്പിലാക്കിയ പതിനൊന്നാം ശമ്പള പരിഷ്കരണത്തിന്റെ കുടിശ്ശിക പോലും നൽകാൻ ഇതുവരെ സർക്കാർ തയ്യാറായിട്ടില്ല. ലീവ് സറണ്ടർ ആനുകൂല്യം ലഭിച്ചിട്ട് ആറ് വർഷമായി. സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് സർക്കാർ ജീവനക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ലീവ് സറണ്ടർ സർക്കാർ നീട്ടി. ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണ കുടിശ്ശികയുടെ ആദ്യ ഗഡു പ്രോവിഡന്റ് ഫണ്ടിൽ ലയിപ്പിക്കുന്നു എന്ന ഉറപ്പ് പാഴായതിന് പിന്നാലെയാണ് ലീവ് സറണ്ടറിലും സർക്കാർ പിന്നാക്കം പോയത്. സാമ്പത്തിക സ്ഥിതി കണക്കിലെടുത്ത് ലയിപ്പിക്കൽ അനിശ്ചിതമായി നീട്ടിവെക്കുന്നതാണ് എന്ന് ധനവകുപ്പിന്റെ ഉത്തരവിൽ തന്നെ പറയുന്നു. ഈ സാമ്പത്തിക വർഷത്തേക്കാൾ ഗുരുതര പ്രതിസന്ധിയാണ് അടുത്ത വർഷം സർക്കാരിന് മുന്നിലുള്ളത് എന്ന് ധനമന്ത്രി ഈയിടെ പറഞ്ഞിരുന്നു. അവധി സറണ്ടർ തുക പണമായി നൽകാതെ പി എഫിൽ ലയിപ്പിക്കുമെന്നാണ് നേരത്തെ അറിയിച്ചിരിക്കുന്നത്. നാല് വർഷം കഴിഞ്ഞേ പിൻവലിക്കാനാകൂ. സർവകലാശാല കോളേജ് അധ്യാപകരുടെ ഏഴാം ശമ്പള പരിഷ്കരണ കുടിശ്ശികയും മരവിപ്പിച്ചിരിക്കുകയാണ്. ഇത്തരത്തിൽ സർക്കാർ വൻ സാമ്പത്തിക പ്രതിസന്ധിയിൽ അകപ്പെട്ടിട്ടും ബാലഗോപാൽ കടപൂട്ടി സ്ഥലം വിടാനാണ് കേൾക്കുന്നത്. കേന്ദ്ര സർക്കാരിൽ നിന്നും ധനസഹായം കരസ്ഥമാക്കാൻ പോലും ബാലഗോപാലിന്റെ കഴിയുന്നില്ല എന്നതാണ് ആക്ഷേപം. സർക്കാർ ജീവനക്കാരുടെ പെൻഷൻ ആനുകൂല്യങ്ങളും തൊഴിലാളികളുടെ സർക്കാർ അട്ടിമറിച്ചതോടുകൂടി ഇടത് അനുഭാവ സർവീസ് സംഘടനകളിൽ നിന്ന് ജീവനക്കാരുടെ വൻതോതിലുള്ള കൊഴിഞ്ഞുപോക്ക് തുടങ്ങുകയാണ്. ഇങ്ങനെ മുന്നോട്ടു പോകാൻ ഇൻകിലാബ് സിന്ദാബ വിളിക്കാനും ആളെ കിട്ടില്ല എന്ന സി പി എം സംസ്ഥാന സെക്രട്ടറി സർക്കാരിനെ അറിയിക്കും. എന്നും ജീവനക്കാരോടൊപ്പം തന്നെ എന്ന മുദ്രാവാക്യവുമായി അധികാരത്തിലെത്തിയ സർക്കാരാണ് പെൻഷൻ ആനുകൂല്യങ്ങൾ പോലും അട്ടിമറിച്ചത്. കോവിഡിന്റെ മറവിൽ ജീവനക്കാരുടെ ശമ്പളം പിടിച്ചെടുത്തത് വലിയ വാർത്തയായതിന് പിന്നാലെയാണ് പെൻഷൻ നിർണയത്തിലും സർക്കാർ നിയന്ത്രണം ഏർപ്പെടുത്തിയത്. സി പി എം സംസ്ഥാന കമ്മിറ്റി ഇടപെട്ടാണ് ഏകപക്ഷീയമായി ശമ്പളം പിടിച്ചെടുത്തെന്ന രീതിയിൽ ഒരു മാസത്തെ സാവകാശം നൽകിയത്. അതിനിടയിലാണ് പെൻഷനിൽ കൈവച്ചത്. ഇനി ശമ്പളത്തിൽ നിന്നും പത്ത് ശതമാനം പിടിച്ചെടുക്കാനും നീക്കമുണ്ട്. എല്ലാ തീരുമാനങ്ങളും സർക്കാർ ജീവനക്കാരെ നിരാശയിലാഴ്ത്തി എന്നതും സർക്കാരിനെ സഹായിക്കുന്നതാണ്. pinarayi അധികാരത്തിലെത്തിയത് മുതൽ ജീവനക്കാരോട് നിഷേധാത്മക നിലപാടാണ് തുടരുന്നത്. ജീവനക്കാർ ആരോപിക്കുന്നത് അങ്ങനെ തന്നെയാണ്. ജീവനക്കാർ ജോലി ചെയ്യുന്നില്ല എന്ന ആക്ഷേപം മുഖ്യമന്ത്രി എപ്പോഴും ഉന്നയിക്കാറുണ്ട്. മുഖ്യമന്ത്രി ഇത്തരത്തിൽ ഞങ്ങൾ ജോലി ചെയ്യുന്നില്ല എന്ന് പറയുന്നത് അത് തങ്ങൾക്കെതിരെയുള്ള അധിക്ഷേപമാണെന്നാണ് ജീവനക്കാരുടെ ആക്ഷേപം. എല്ലാ കാലവും സി പി എമ്മിന് കരുത്തായി നിലകൊണ്ടവരാണ് സർക്കാർ ജീവനക്കാർ. അഞ്ചു ലക്ഷം ജീവനക്കാരും അവരുടെ കുടുംബാംഗങ്ങളും എല്ലാം പാർട്ടികൾക്കും എക്കാലത്തും വോട്ട് ബാങ്കായിരുന്നു. എന്നാൽ അത്തരമൊരു ചിന്താഗതിയിലാണ് മാറ്റമുണ്ടായിരിക്കുന്നത്. ഇടത് സംഘടനാ പ്രവർത്തകർ പോലും ഇടതിന് വോട്ട് ചെയ്യാത്ത അവസ്ഥയാണ് വന്നു ചേർന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഇത് സി പി എമ്മിന് വലിയ തലവേദനയായി തീരുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. ചുരുങ്ങിയ കാലം ഏറ്റവും കൂടുതൽ വിദേശയാത്ര നടത്തി ഒന്നും നേടാതെ തിരിച്ചെത്തിയ മുഖ്യമന്ത്രി എന്ന കുപ്രസിദ്ധി മുഖ്യമന്ത്രി നേടിക്കൊടുത്ത സംസ്ഥാനമാണ് കേരളം. എന്നിട്ടും തങ്ങൾ തിരിഞ്ഞു നോക്കാത്തതിലാണ് ജീവനക്കാർക്ക് സങ്കടം. ഇതിനെല്ലാം കുടപിടിച്ചവരാണ് സർക്കാർ ജീവനക്കാർ എന്നിടത്താണ് മറ്റൊരു ആ ഒരു സത്യം നിലനിൽക്കുന്നത്. എന്തായാലും കേരളം സാമ്പത്തിക പ്രതിസന്ധിയിലാണെന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ മുൻപെങ്ങുമില്ലാത്തത്ര ഗുരുതരമായ അവസ്ഥയിലാണ് ഇപ്പോൾ കേരളം എത്തിയിരിക്കുന്നത് എന്ന ധനമന്ത്രി തന്നെ വെളിപ്പെടുന്നത് അത്യാപൽക്കരമായ ഒരു ഭാവിയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. അതായത് ശമ്പളവും പെൻഷനും മുടങ്ങുമെന്നാണ് ധനമന്ത്രി പറഞ്ഞു വെക്കുന്നത്. മന്ത്രി പറഞ്ഞ കണക്കനുസരിച്ച് കോടികളുടെ വരുമാനക്കുറവാണ് ഈ വർഷം കേരളത്തിൽ ഉണ്ടാകാൻ പോകുന്നത്. ഗുരുതര പ്രതിസന്ധി അനുഭവിക്കുന്ന സർക്കാരിനെ സാമ്പത്തികമായി നയിക്കാൻ ധനമന്ത്രി കഴിയുന്നില്ല എന്ന ധാരണയിലാണ് സർക്കാർ ജീവനക്കാർ. അതേസമയം താനുണ്ടാക്കിയ സാമ്പത്തിക പ്രതിസന്ധി ധനമന്ത്രിയുടെ തലയിൽ കെട്ടി രക്ഷപ്പെടാൻ മുഖ്യമന്ത്രി ശ്രമിക്കുന്നുവെന്നാണ് ചിലരെങ്കിലും കരുതുന്നത്. തോമസ് ഐസക് ഉണ്ടായിരുന്നപ്പോൾ തന്റെ സ്വാതന്ത്ര്യം കുറഞ്ഞതായിരുന്നു pinarayiയുടെ ആക്ഷേപം. അത് ഏതായാലും ക്ഷേമബദ്ധ പോലും നൽകാൻ കഴിയാത്ത തരത്തിൽ സർക്കാർ കൂപ്പുകുത്തുന്നത് ആദ്യ സംഭവമാണ്. സർക്കാർ ജീവനക്കാർ കൂറുമാറിയാൽ സർക്കാർ തീർത്തും പ്രതിസന്ധിയിലാവും എന്നതിന് അട്ടിമറി വരെ സംഭവിക്കാം എന്നതുകൂടി മറ്റൊരു വസ്തുതയാണ്. ബി ജെ പി ആകട്ടെ കരുതലോടെയാണ് നീങ്ങുന്നത്. കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പാർട്ടി ചിത്രത്തിലേ ഇല്ല എന്നാണ് മറ്റൊരു സത്യം.